ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്ന് നമ്മൾ ഒരടിപൊളി നാല് മണി പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് നമ്മൾ വിരുന്നിനൊക്കെ പോകുമ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കാണിച്ച് കൈ പിടിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വലിയ പൈസ കൊടുത്തിട്ട് വാങ്ങുന്നതൊന്നും അത്ര നല്ല ഫുഡായിരിക്കില്ല, നല്ല പലഹാരമായിരിക്കില്ല. അപ്പോൾ നമ്മൾ ഇത് അവർക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ തന്നെ അവർക്കൊരു ഒരു ഹാപ്പിനെസ്സാണ്. അതുപോലെ നമ്മുടെ മനസ്സ് നിറയും. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ളൊരു ഒരു ഉഗ്രൻ ഒരു തകർപ്പൻ എന്നൊക്കെ പറ പറയാവുന്നൊരു പലഹാരമാണ് kukkarappam. കുക്കറപ്പമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ഈ ജാറിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരിയില്ലേ, പച്ചരി പച്ചരി ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരമാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റുമാണ്, ഒരിക്കലും മടുക്കത്തുമില്ല. നമ്മൾ ശർക്കരപ്പാനിയിൽ ആണ് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് വരണം ബ്ലെൻഡ് ചെയ്തിട്ട്, എന്നാലേ നമ്മുടെ കുക്കറപ്പം നന്നാവത്തുള്ളൂ. ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. ഞാൻ മൂന്നാണി ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചോറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചോറ് എന്തിനാണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കുക്കറപ്പം ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ദാ ഒരു അരക്കപ്പോളം ആണ് എടുത്തിട്ടുള്ളത് ചോറ്. നമുക്കിതൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ആ ഒരു കാര്യം വിട്ടുപോയി, ഇതിലേക്ക് നമുക്ക് ബേക്കിംഗ് സോഡ ഇല്ലേ, അപ്പക്കാരം, അത് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും അപ്പക്കാരാണ് കേട്ടോ ഇടുന്നത്, ഒരു നുള്ള്. ഇനി നമുക്കിത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആ രണ്ട് ഏലക്കായാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്നുകൂടെ ഒന്ന് ഒന്ന് ചെറുതായിട്ട് ഈ ഏലക്കായ ഒന്ന് ഇതിൽ മിക്സ് ആവാൻ ആ ഒരു പരുവത്തിൽ നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. കുറച്ച് ടൈം ഒന്നൊന്ന് അടിച്ചെടുത്താൽ മതി. ഞാനിത് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്തില്ലേ അതൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇത്രയും തേങ്ങാക്കൊത്താണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ എണ്ണയിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുത്തതാണ്.
നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മുഴുവനായിട്ടും ഇതിലേക്ക് ഇടുന്നില്ല, ബാക്കിയുള്ളത് നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ ഇനി നമുക്കിത് കുക്കറിലേക്ക് ഒന്ന് പതിയെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു കുക്കറിൽ ഇതൊന്ന് എണ്ണ തടവിയതിന് ശേഷം ഒഴിച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനൊരു കുക്കറിൽ ഒന്ന് എണ്ണ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ബാറ്റർ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ തേങ്ങാക്കൊത്തില്ലേ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് കാണാൻ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും മുകളിൽ ഇങ്ങനെ കടിക്കാൻ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് കുക്കറിൻ്റെ അടപ്പിൻ്റെ വിസിലില്ലേ ഇതൊന്ന് മാറ്റി കൊടുത്തിട്ട് ഒന്ന് മൂടിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ്.
അപ്പോൾ ഇതാ കണ്ടോ, ഞാൻ കുക്കറ് വിസിലൊക്കെ ഊരി നന്നാക്കി ഗ്യാസിൽ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഇതാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. മുകളിൽ നിന്ന് പുക വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇപ്പോൾ നമ്മുടെ kukkarappam നന്നായിട്ട് വന്നിട്ടുണ്ട്, നന്നായി പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ചൂട് പോവാൻ വേണ്ടിയിട്ട് ഒന്ന് കാത്ത് നിൽക്കാം നമുക്ക്. അതിന് ശേഷം ഇത് സെർവ് ചെയ്യാം. ഇതാ ഇപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് പൊങ്ങി ഇതാ ഇങ്ങനെ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം.
അപ്പോൾ എങ്ങനെയാണ്, എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് kukkarappam ട്രൈ ചെയ്യണോ, എന്തായാലും നന്നാവും. പിന്നെ എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thank you.